നമ്മൾ ഇന്നത്തെ ഈ ചടങ്ങെന്ന് പറയുന്നത് ഗ്രാൻഡ് പേരൻ്റ് അവാർഡാണ്. ഈ ഗ്രാൻഡ് പേരൻ്റ് അവാർഡ് കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഗ്രാൻഡ് പേരൻ്റ് അവാർഡ് ഏർപ്പെടുത്തിയെങ്കിലും കഴിഞ്ഞ വർഷം ഇത് നൽകിയത് പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ ശ്രീ അനിൽ സാറായിരുന്നു. എന്തായാലും ഒരു കാര്യം, ഈ ചാച്ചാജിയുടെ ആനുവൽ ഡേയിൽ നടക്കുന്ന എല്ലാ ഗ്രാൻഡ് പേരൻ്റ് അവാർഡ് ചടങ്ങിലും അനിൽ സാർ തന്നെയായിരിക്കും അത് നൽകുന്നത്. കാരണം അദ്ദേഹത്തിനാണ് ഈ ഗ്രാൻഡ് പേരൻറ്റിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനുള്ളതും നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതും. ഈ ഗ്രാൻഡ് പേരൻ്റ് അവാർഡ് അനിൽ സാർ ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതാരാണെന്ന് യഥാർത്ഥത്തിൽ ഇവർക്കും അറിയില്ല. ഒരുപാട് ഗ്രാൻഡ് പേരൻ്റ്, ഒരു പക്ഷേ ആ ഗ്രാൻഡ് പേരൻ്റ് ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കാരണം ഈ രക്ഷകർത്താക്കളെക്കാൾ കൂടുതൽ അവർ അവരുടെ കുഞ്ഞുങ്ങളെ ഒക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അവരുടെ പ്രതിനിധിയായി അവരുടെ ഒത്തിരി രക്ഷിതാക്കളുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ ഗ്രാൻഡ് പേരൻറ്റും അതിന് അവാർഡിന് അർഹരാണ്. അവരുടെ പ്രതിനിധികളായി ഒരാൾക്ക്, ഒരു അമ്മുമ്മയ്ക്കും ഒരപ്പൂപ്പനുമാണ് നമ്മൾ ഇന്ന് ഈ ഗ്രാൻഡ് പേരൻ്റ് കൊടുക്കുന്നത്. അത് നിങ്ങളിൽ ഒരാളാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദിവസവുമുള്ള കാഴ്ചകളിൽ വെച്ച് ഒരാളിനെ നമ്മൾ അങ്ങ് സെലക്ട് ചെയ്യുന്നതാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സ്നേഹനിധികളായ കരുതലുള്ള രക്ഷിതാക്കൾ ഗ്രാൻഡ് പേരൻ്റൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും അവർക്കൊക്കെ വേണ്ടി ഈ ഗ്രാൻഡ് പേരൻ്റ് അവാർഡ് സമ്മാനിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സ്നേഹനിധിയായ അനിൽ സാറിനെ ക്ഷണിക്കുന്നു.
വളരെ മാതൃകാപരമാണ് ഗ്രാൻഡ് പേരൻസിനെ, മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആദരിക്കുക എന്ന് പറയുന്നത്. അവരുടെ ജീവിതം വല്ലാണ്ട് അവസാനിച്ചതുകൊണ്ട് അവസാന നിമിഷങ്ങളിലെ ആദരവല്ല അവരർഹിക്കുന്നത്. ഗ്രാൻഡ് എന്ന ഇംഗ്ലീഷ് വാക്കിനർത്ഥം വളരെ മഹത്തായത്, വളരെ സ്പ്ലെൻഡിഡായത് എന്നൊക്കെയാണ് പറയുന്നത്. വളരെ മഹത്തായ വാതിൽ എന്ന് പറയുന്നത് പോലെ ഒരു തലമുറയുടെ മഹത്തായ വാതിലാണ് ഗ്രാൻഡ് പേരൻസ് എന്ന് പറയുന്നത്. അക്ഷരക്കൂട്ടങ്ങളിൽ അച്ചടിച്ച പുസ്തകത്താളിൽ നിന്ന് വായിച്ച അറിവുകൾക്കപ്പുറത്ത് തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ ചേർത്ത് വെച്ച ഒരുപാട് അറിവുകളുണ്ട് അവർക്ക്. കഠിനാധ്വാനത്തിൽ പാടത്തും പറമ്പിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ആ കഷ്ടപ്പാടുകളുടെ നൊമ്പരങ്ങളൊക്കെ സഹിച്ച, ഒരുപക്ഷെ ബാല്യകാലം പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് മുത്തശ്ശന്മാർക്ക്, മുത്തശ്ശിമാർക്ക് ജീവിതത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ കിട്ടുന്ന ഒരു മഹത്തായ ആദരവാണിത്.
നമുക്കൊക്കെയും നമ്മുടെ ബാല്യത്തെക്കുറിച്ച് വലിയ ഓർമ്മയില്ല, ചെറിയ ചെറിയ ശകലങ്ങളായ ഓർമ്മകൾ മാത്രമാണുള്ളത്. നമ്മുടെ മക്കളുടെ ബാല്യവും കാണാൻ കഴിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. ആ നാളുകളിലൊക്കെ പ്രവാസ ലോകത്തും മറ്റു പല സ്ഥലങ്ങളിലും കഷ്ടപ്പാടുകളുമായി പോയി തിരിച്ചു വരുമ്പോൾ നേരത്തെ ഇവിടെ കളിച്ച കുഞ്ഞുങ്ങളുടെ കുട്ടിത്തം നിറഞ്ഞ നിമിഷങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ധാരാളം രക്ഷകർത്താക്കൾ. പക്ഷേ അവർക്ക് പിന്നീട് ഏറ്റവും സന്തോഷത്തോടെയും നിർവൃതിയോടെയും അനുഭവിക്കാൻ ലഭിക്കുന്ന വരദാനമാണ് ഈ കൊച്ചുമക്കൾ എന്ന് പറയുന്നത്. മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് ഒരുപാട് ഗ്രാൻഡ് പേരൻസ്. ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ലോകപ്രശസ്തരായ 17 പേരെ അച്ഛനും അമ്മയും ഇല്ലാതെ വളർത്തി വലുതാക്കിയത് മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. ഓപ്ര വിൻഫ്രെ എന്ന് പറയുന്ന ലോകത്തിലെ അതിപ്രശസ്തയായ ഒരു പരിശീലകയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇനി പറയുന്ന രണ്ട് പേരുകളും നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ഒന്ന് അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന ബറാക്ക് ഒബാമ, മറ്റൊന്ന് അമേരിക്കയുടെ തന്നെ പ്രസിഡൻ്റായ ബിൽ ക്ലിൻ്റൺ. ഇവരെ രണ്ടുപേരെയും വളർത്തി വലുതാക്കിയത് അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകാൻ കഴിയും. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില തൈലത്തിൻ്റെ മണവും വിയർപ്പിൻ്റെ ഗന്ധവും ചുക്കിച്ചുളുങ്ങിയ ത്വക്കുമൊക്കെ ഓർമ്മ വന്നേക്കാം. പക്ഷേ അവരൊക്കെ പങ്കുവെച്ച അനുഭവങ്ങളുടെ വാതായനങ്ങളിലൂടെയാണ് നമ്മളൊക്കെയും സഞ്ചരിക്കുന്നത്. കുഞ്ഞുങ്ങളെ പൂക്കളെന്ന് വിളിക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ മാതാവും പിതാവും ചെടികളാണ്. ആ ചെടികളിൽ വിരിയുന്നതാണ് കുഞ്ഞുങ്ങൾ. എന്നാൽ അതിനെ ആവരണം ചെയ്യുന്ന നിൽക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ആ പ്രകൃതിയുടെ ഭാവം ആ ചെടിയിൽ കാണും, ആ പൂക്കളിലും കാണും. ഈ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഉപ്പുപ്പയെയും ഉമ്മുമ്മയെയും എനിക്ക് ആ പ്രകൃതിയോട് ഉപമിക്കാനാണ് ഇഷ്ടം. ഏറ്റവും മനോഹരമായ ഭാവങ്ങളോടെ നല്ല കാലാവസ്ഥയായി മാറി, നല്ല കാറ്റായി മാറി, നല്ല തണലായി മാറി ഈ ചെടികളെയും പൂക്കളെയും ഒക്കെ പുഷ്പിക്കാനാവും. എന്നാൽ ഇടിവെട്ട് പോലെ കഠിനമായ പൊട്ടിത്തെറി പോലെയൊക്കെ ആയി തീരാനും ഇതേ കാലാവസ്ഥയ്ക്ക് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മുത്തശ്ശനും മുത്തശ്ശിമാരോടും പറയാനുള്ളത്, ഒരിക്കലും സ്വന്തം മകളുടെയോ മരുമകളുടെയോ മകൻ്റെയോ മരുമകൻ്റെയോ മക്കളെ അനാഥരാക്കുന്നതിന്, വേദനിപ്പിക്കുന്നതിന്, അവരെ വേർപിരിക്കുന്നതിന് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും കാരണമാകരുത്. സ്നേഹത്തിൻ്റെ തണലാകണം, വാത്സല്യത്തിൻ്റെ തണലാകണം. സ്നേഹത്തിൽ പൊതിയുന്ന മനോഹരമായ കാലാവസ്ഥയായി മുത്തശ്ശനും മുത്തശ്ശിയും മാറണം. ഞാൻ ആ കാര്യത്തിൽ ഒരു ദരിദ്രനാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഉപ്പുപ്പയുടെയും ഉമ്മുമ്മയുടെയും വാത്സല്യമേക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ മറ്റൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു.
ഞാൻ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന കൂനൻ മാമയെന്ന് ചെറുപ്പത്തിലൊക്കെ വിളിച്ചിരുന്ന അനാഥനായ ഒരു മാമയുണ്ടായിരുന്നു എനിക്ക്. വളരെ ബാല്യത്തിൽ ഈ കൂനോടുകൂടി തലയിലൊരു തുണ്ടും വെച്ചുകൊണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ വാപ്പയുടെ ഉമ്മ വിളിച്ചെൻ്റെ വീട്ടിൽ നിർത്തിയതാണത്രേ. ഏതാണ്ട് 10-60-ലധികം കൊല്ലം ഞങ്ങളോടൊപ്പം ജീവിച്ചു ആ കുനമാമ. എന്നെ സലാത്തും ദിക്റും പഠിപ്പിച്ചത് ആ കുനമാമയാണ്. ലക്ഷക്കണക്കിന് സലാത്തും ദിക്റുകളും ഒക്കെ ചൊല്ലിയിട്ടുണ്ടാവും ആ മനുഷ്യൻ. അവസാനം ആ കുനമാമ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ബോധക്ഷയമുണ്ടായി വീണ് കിടക്കുമ്പോൾ ആദ്യം കാണുന്നതും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ഗ്രാൻഡ് പേരൻ്റ് ആവുക അഥവാ ഈ മുത്തശ്ശനും മുത്തശ്ശിയും ആവുക എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമായി കാണണം. സ്നേഹത്തിൻ്റെ തുരുത്താകണം. മക്കൾക്ക് അവരെ പഠിപ്പിക്കുമ്പോൾ, അവരെ ശാസിക്കുമ്പോൾ ഒക്കെയും അവർക്ക് നല്ല പാഠങ്ങൾ ഉപദേശിച്ചു കൊടുത്ത് സ്നേഹത്തുരുത്തുകളായി മാറുന്നിടത്ത് എല്ലാ കാലത്തും അച്ഛനെയും അമ്മയേക്കാളും ചിലപ്പോൾ ഉപ്പുപ്പയെയും ഉമ്മുമ്മയെയും ഓർത്തിരിക്കുന്ന മക്കളുണ്ട്. ആ ഓർമ്മകളിലെങ്കിലും അവസാനം കുറേ നാൾ അവശേഷിക്കുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ കരുതുന്നു. അത് പൂർത്തിയാക്കാൻ, ആ ലക്ഷ്യം കൈവരിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇങ്ങനെ വേറിട്ട ഒരു മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് ചാച്ചാജിയിലെ സനജൻ സാർ സംഘടിപ്പിച്ചതിന് പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ വാർദ്ധക്യത്തിലുള്ളവർക്കും ദീർഘായുസും ആരോഗ്യവും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കും ആരെയും ബുദ്ധിമുട്ടിക്കാത്ത വാർദ്ധക്യം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിച്ച് ഒരു തണലും മറ്റൊരാളുടെ സഹായവുമില്ലാതെ അവസാനം അഭിമാനത്തോടെ മരിക്കാൻ കഴിയുന്ന ഒരന്ത്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.